വയനാട് ജില്ലയിലെ അമ്പലവയലിലെ ചീങ്ങേരി മലയിലാണ് ഇന്ന് നമ്മളുള്ളത് ഡി ടി പി സി തന്നെ നേരിട്ട് നടത്തുന്ന വയനാട് ജില്ലയിൽ തന്നെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം കൂടിയാണിത് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം നമ്മളിപ്പോ മല കയറാൻ തുടങ്ങുകയാണ് ഇത് ടോർച്ച് ഉണ്ട് ഈ ടോർച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ അവിടെ ഒരു കൊടി കാണാം അപ്പോൾ ആ പോയിന്റ് വെച്ചിട്ട് വേണം കയറാനായിട്ട് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ ആണ് ചീങ്ങേരി മലയുടെ ഉയരം രാവിലെ അഞ്ചു മുതൽ വൈകിട്ട് ആറു വരെയാണ് പ്രവർത്തന സമയം ഇങ്ങനെ കുറെ കൊടികൾ ഇവിടെ വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മൾ ഈ കൊടികൾ നോക്കിയിട്ട് വേണോ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടവും വിശ്രമ കേന്ദ്രങ്ങളുമെല്ലാം മല കയറുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട് മലമുകളിൽ സൂര്യരേണുക്കൽ ചെരിഞ്ഞിറങ്ങുമ്പോൾ താഴ്വാരം വെൺമേകപ്പെട്ടുപുതച്ച് കിടക്കുകയാകും മഞ്ഞു പടലങ്ങൾക്കിടയിലൂടെ സൂര്യരശ്മികൾ ഓരോന്നായി ഇറങ്ങിവരും അങ്ങനെ ചീങ്കരിമലയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട് വയനാട് ജില്ലയിൽ വന്നിട്ട് ഏറ്റവും മനോഹരമായി സൂര്യോദയം ആസ്വദിക്കാൻ ചീങ്ങരിമല തിരഞ്ഞെടുക്കാവുന്നതാണ് സംഭവം നല്ല ബ്രീസ് കാര്യങ്ങളൊക്കെ ാണ് ഞങ്ങൾ സൺറൈസ് നോക്കി തന്നെയാണ് വന്നത് അടിപൊളിയായിട്ട് സൺറൈസ് ഒക്കെ വലിയ ക്ഷീണൊന്നുമില്ല ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ് നമ്മൾ ഫുൾ സ്ട്രെസ് ഒക്കെ ആയിട്ടിരിക്കണെങ്കിൽ ഇവിടെ വന്ന റിലാക്സിങ് ആണ് എല്ലാവരും വരണം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ആ അഡ്വഞ്ചർ ടൂറിസം കേന്ദ്രം പ്രവർത്തിക്കുന്നത് മല മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എടക്കൽ ഗുഹ അതുപോലെ തന്നെ നീലഗിരി മലനിരകൾ പറയുന്നു നമ്മുടെ കർണാടകയിലുള്ള ഗോപാൽ പേട്ട് ആ മലനിരകൾ വരെ നല്ല കലാവസ്ഥയുണ്ട് കാണാൻ കഴിയും സൂര്യോദയവും അസ്തമയവും ഒരേപോലെ ദൃശ്യഭംഗി ഒരുക്കുന്ന ഇടമാണ് ചീങ്ങേരി മല അതിരാവിലെ എത്തിയാൽ ഉദയവും മലയടിവാരത്ത് പാൽക്കടൽ പോലെ വെൺമേഘക്കെട്ടുകളും കാണാം അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ചീങ്ങേരി രാവിലെ അഞ്ചു മണി മുതൽ തന്നെ ട്രക്കിംഗ് ആരംഭിക്കും അരമണിക്കൂർ നടന്നാൽ മലയുടെ മുകളിലെത്താം മനോഹരമായ കാഴ്ചയും സൂര്യോദയവും കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് മടങ്ങാം ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസർബല മീഡിയ വൺ വയനാട്